ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹലോ നമസ്കാരം. നിങ്ങളുടെ ദേവതയായിട്ട് ഞാനേ രാവിലെ എതിരെ സ്കൂളിൽ പോകാൻ ഓട്ടോ വന്നില്ല.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇവിടെ നല്ല മഴയാണ്. മഴയുണ്ടോ അവിടെ? ഞങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഓട്ടോയ്ക്ക് വിളിച്ച് പറഞ്ഞായിരുന്നു, അതിപ്പോൾ വരും, അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇന്നലെ സ്കൂളിൽ പോയില്ല അല്ലേ, വയ്യാത്തതുകൊണ്ട് ഇന്നാണ് പോകുന്നത്. അപ്പം സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വൈകുന്നേരം വരും.
വൈകുന്നേരം വരും.
എന്നിട്ട് വിശേഷം പറയാം.
വിശേഷം പറയാം.
ലൈവിൽ അമ്മയുടെ കൂടെ വന്നിട്ടില്ല വിശേഷം പറയാം അല്ലേ?
ആ.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ആ.
കഴിച്ചു. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ചോറുണ്ട്. എന്താ കറിയൊക്കെ എന്താ?
സാമ്പാർ, മോരുകറി, പപ്പടം, മുട്ട.
ആ. ആ. മുട്ട തോരനൊക്കെ ഉണ്ടാവുമല്ലോ?
ആ, തോരനുണ്ടാവും.
ഉപ്പേരി.
നമുക്ക്
ആ. അപ്പോഴേ ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബറുടെ കൊച്ചുമോളുടെ ബർത്ത്ഡേ ആണേ.
പാലുണ്ട്.
അപ്പം മോളുടെ പേര്
കമ്മൽ.
ആ കൺമണി അല്ലേ? അപ്പം മോളെ happy
ഹാപ്പി birthday കമ്പനി മോളെ.
birthday to you Kanmani മോളെ അല്ലേ? ചക്കര മോള് തരെ. ബൈ.
ബൈ.